വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Perinthalmanna താലൂക്കിൽ പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ കടുങ്ങപുരം സ്കൂളിന് സമീപമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഏകദേശം 76 സെൻറ്റ് സ്ഥലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെയുള്ള ഒരു പ്രമുഖ കുടുംബത്തിലെ അവരുടെ ജോലിക്കാരായിരുന്ന ആളുകളുടെ ശവസംസ്കാരത്തിനായി സൗജന്യമായി വിട്ടുകൊടുത്തതാണ്. ഇവിടെ വർഷങ്ങളായല്ല, നൂറ്റാണ്ടുകൾക്കായി സംസ്കാരം ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പം ഈയിടയ്ക്ക് ഗ്രാമപഞ്ചായത്ത് ഇവിടെ ടേക്ക് എ ബ്രേക്ക് ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്, നല്ല കാര്യമാണ്. പക്ഷേ ഇവരുടെ ഈ ശ്മശാനം ഏറ്റെടുത്ത് അത്തരം ഒരു സംഭവത്തിലേക്ക് നീങ്ങുന്നത് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അതിനെതിരെ ഇടതുപക്ഷ സംഘടനകൾ, PKS ഒക്കെ വലിയ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. നമ്മോടൊപ്പം CPM-ന്റെ മങ്കട ഏരിയ സെക്രട്ടറി മോഹൻ മാഷുണ്ട്. ഇത്തരം ഒരു സംഭവത്തെ, അതായത് 76 സെൻറ്റ് കണ്ണായ സ്ഥലമാണ്, റോഡ് സൈഡാണ്, ടേക്ക് എ ബ്രേക്ക് സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതി തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊരു സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ പിന്നിലുള്ള എന്തായിരിക്കും അവർ ധരിച്ചിട്ടുള്ളത്?
ടേക്ക് എ ബ്രേക്ക് എന്നുള്ളത് നമ്മളെ LDF ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. കേരളത്തിലെമ്പാടും യാത്രക്കാർക്ക് സൗകര്യപ്രദമായ ഒരു പദ്ധതിയാണത്. പക്ഷേ അത് ഈ എത്രയോ വർഷങ്ങളായി ശ്മശാനമായി ഉപയോഗിക്കുന്ന ഭൂമി തന്നെ തിരഞ്ഞെടുത്തത് അതിൻ്റെ പിന്നിൽ ദുരൂഹതയുണ്ട്. അതെന്താണെന്ന് കണ്ടെത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ പിന്നെ ഈ പ്രസിഡൻറ്റിൻ്റെ ഉൾപ്പെടെയുള്ള കുടുംബത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് പിന്നിലുണ്ടെന്നാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. അവരുടെ ഭൂമിയാണ് ഇതിൻ്റെ പരിസരത്തൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അതിൻ്റെ അടുത്തൊരു ശ്മശാനം വേണ്ടാന്ന് അവർ തീരുമാനിച്ചോ സംശയമുണ്ട്. ഇങ്ങനെയാണ് നാട്ടുകാർ പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഇതൊരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇവിടെ ഈ ഒരു വർഷത്തിനിടയിൽ 3 പേരുടെ ശവം സംസ്കരിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കലകപ്പാറ നഗറിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഈ ശ്മശാന ഭൂമി ഇങ്ങനെ പല സ്ഥലത്തും കയ്യേറുകയും അന്യാധീനപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും PKSും കർഷക തൊഴിലാളി യൂണിയനൊക്കെ ഇത് സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റവും വരെ പോകും. ഇവിടെ ഒരു വിധത്തിലുള്ള കയ്യേറ്റം അനുവദിക്കുന്നതല്ല.
നമ്മോടൊപ്പം അതുപോലെ പുഴക്കാട്ടിരി കാരനായ CPM-ന്റെ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗമാണ് ഇപ്പോൾ. നേരത്തെ മെമ്പറായിരുന്നു. ഓക്കെ, ഈ പഞ്ചായത്ത് മെമ്പറായിരുന്നു. താങ്കൾക്കറിയാം ഈ കാര്യങ്ങളെല്ലാം. ഇതിൻ്റെ രേഖകൾ എവിടെയാണുള്ളത് കവീശ? ഇത് ഏത് കുടുംബമാണ് വിട്ടു നൽകിയത്? അതൊന്ന് വിശദീകരിക്കാം.
ഇത് പുഴക്കാട്ടിരി വില്ലേജിൽപ്പെട്ട കട്ടിലശ്ശേരി ദേശത്തെ മാടമ്പത്തെ പഴയ ജന്മി കുടുംബമായിരുന്നു. അവർക്ക് അവരുടെ തൊഴിലാളികളായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് ശവം വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവർ സൗജന്യമായിട്ട് വിട്ടുകൊടുത്ത സ്ഥലമാണ് 76 സെൻറ്റ്. വളരെ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ അവരുടെ ശവസംസ്കാരങ്ങൾ കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. ഈ അടുത്ത ഒരു വർഷത്തിനായിട്ട് 3 എണ്ണം, അതും പ്രായം പിന്നെ 35 വയസ്സായ ഒരാൾ, 40 വയസ്സായ ഒരാൾ, പിന്നെ ഒരു അമ്മൂമ്മ, അവർക്ക് ഒരു വർഷത്തിനുള്ളിൽ ഇവിടെ ശവം വെച്ചതാണ്. വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ ഒരു അവരുടെ ശവപ്പറമ്പാണ്, ഇത് കയ്യേറാൻ പാടില്ല. വളരെ ധിക്കാരപരമായിട്ടാണ് പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി തുഗ്ലക് ഭരണപരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് സംശയിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു ഇതിന് തെളിവ് എവിടെയെന്ന്.
ഈ സ്ഥലത്ത് പ്രവേശിക്കാൻ പാടില്ലായിരുന്നു സെക്രട്ടറി. അവനവൻ്റെ സ്ഥലത്ത് മറ്റുള്ളവർ കയറിയിട്ട് ഇങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് പറയുന്ന ഈ സെക്രട്ടറി, ഇത് കേരളമാണ്. 57-ലെ ഭൂപരിഷ്കരണവും ഇവിടെ ജന്മികുടിയാൻ ബന്ധവും അവസാനിപ്പിച്ചൊരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് ഈ സെക്രട്ടറിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത്തരത്തിലുള്ള ആ പഴയ ബൂർഷ സംസ്കാരമായിട്ട് ഈ കേരള നാട്ടിൽ ഈ കട്ടിലശ്ശേരിയിലേക്ക് ഈ പാവപ്പെട്ട ജനങ്ങളുടെ ശ്മശാനം കയ്യേറാൻ വന്നാൽ CPM-ഉം PKS-ഉം കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ഇതിൻ്റെ ഏതറ്റം വരെ പോവാനും ഇവിടെയുള്ള വർഗ ബഹുജന സംഘടനകളെയും ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ പട്ടികജാതി വിഭാഗങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്.
PKSൻ്റെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ കമ്മിറ്റി അംഗമാണ്. എന്താ പേര്?
വിജയൻ.
ഇത് ഏരിയ സെക്രട്ടറി കൂടിയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികജാതി വിഭാഗം, പട്ടികജാതി ഒന്നും നമുക്ക് പറയണ്ട, ഇപ്പോൾ മനുഷ്യരെന്ന് തന്നെ പറയാം. കോളനി എന്ന് മാറ്റി നഗറായി മാറി. ഈ കുറേ ഏറെ പാവപ്പെട്ട മനുഷ്യരുടെ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എവിടെയെങ്കിലും ഒന്ന് ഒതുങ്ങണം. അതിന് കുടുംബക്കാർക്ക് ഏറ്റവും ഉചിതമായ സ്ഥലമെന്ന നിലക്കാണ് പഴയ ആ ജന്മി കുടുംബം എന്ന് പറയുക അവരുടെ തൊഴിലാളികൾക്ക് വേണ്ടി വിട്ടുകൊടുത്തതാണ്. ഇത് ഇങ്ങനെ ഏറ്റെടുക്കുന്നതിന് ധിക്കാരപരമായ നടപടി എന്ന് പറയേണ്ടി വരില്ല.
തീർച്ചയായിട്ടും പറയേണ്ടി വരും. ഇതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട ആളുകൾ തന്നെ ഇത് ഏറ്റെടുക്കുന്നത്. അതാണ് ഇപ്പം പഞ്ചായത്ത് എന്ന് പറയുന്നത് ഭരണസമിതിയാണ്. അവരിവരെ സംരക്ഷിക്കേണ്ട ആളുകളാണ്. അവർ തന്നെ അവരുടെ ഭൂമി കയ്യേറുന്നു എന്നുള്ളത് വിരോധാഭാസത്തിലുണ്ട്. ഒരു കാരണവശാലും അംഗീകരിക്കില്ല. PKS എന്ന സംഘടന ശക്തമായ സമരം PKSും കർഷക തൊഴിലാളി നേതൃത്വം നടത്തും. പാവപ്പെട്ട ആളുകൾക്ക് ഒരു എന്താ പറയുക, നമ്മൾ 6 അടി മണ്ണിന് വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് നൽകിയാണ്. മരിച്ചു കഴിഞ്ഞാൽ അവരെ ഇതൊന്നും അടക്കം ചെയ്യണ്ടേ, ആ ഭൂമി കയ്യേറാം. അപ്പോൾ ഇതിന് തന്നെ പല പഞ്ചായത്തുകളിലും മെയിൻ റോഡാണ് എടുത്തത്. PWD അവരുടെ അംഗീകാരത്തോടു കൂടി പബ്ലിക് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഭൂമി കൊടുക്കുന്നുണ്ട്. അവർക്ക് കത്തെഴുതിയാൽ മതി. ഇവിടെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോക്കൂ, എത്രങ്ങാനും വീതിയുണ്ട്, അവിടെയൊക്കെ എടുക്കാമല്ലോ. അതൊന്നും എടുക്കാതെ ഈ പാവപ്പെട്ടവരുടെ ഭൂമി കയ്യേറുന്നത് അംഗീകരിക്കാൻ കഴിയാത്താണ്. വലിയ പ്രക്ഷോഭത്തിന് പിന്നിൽ നടത്തും.
ഇവിടെ ഈ കലകപ്പാറ കോളനി അല്ലേ, കലകപ്പാറ, അവിടുത്തെ അമ്മമാരെ കൊണ്ടല്ല, അമ്മമാരെ ഇങ്ങോട്ട് വരൂ. നിങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങൾ ജീവിച്ചതല്ലേ. ഈ ഇത്തരം ഒരു സംഭവം ഇതിപ്പോൾ നിങ്ങൾക്കൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മണ്ണടിയണം, എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കണം. അതെല്ലാ മതത്തിലുള്ളവർക്കും വേണ്ടതാണ് സംസ്കാരം നടത്തുക എന്നുള്ളത്. നിങ്ങളുടെ ഈ ഭൂമി ഏറ്റെടുക്കാൻ പഞ്ചായത്ത് ശ്രമം നടത്തി തുടങ്ങി, എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് ഞങ്ങൾ വിട്ടുകൊടുക്കൂല. ഞങ്ങൾ അച്ഛനമ്മമാരായിട്ടുള്ള കാലത്ത് അതിനൊക്കെ ഇപ്പം ഒരു മൂന്നാളപ്പം കൊടുത്ത് വെച്ചിട്ടുള്ളൂ. ഞങ്ങൾ വിട്ടുകൊടുക്കുന്നു കരുതണ്ട, അതാ പറയാനുള്ളത്.
ഇത് പഞ്ചായത്ത് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചാൽ നിങ്ങൾ എങ്ങനെയാ അത് പ്രതിരോധിക്കുക?
ഞങ്ങളിത് വിട്ടുകൊടുക്കൂല തന്നെ ഞങ്ങൾ പറയുന്നത്.
വിട്ടുകൊടുക്കാൻ കഴിയൂല. ഞങ്ങളെല്ലാവരും കൊണ്ടുവന്ന് വെക്കാനുള്ളത്. അഞ്ഞ് കുട്ടികളില്ലേ, കുട്ടികൾക്ക് എത്രയോ കുട്ടികളുണ്ട്. അതൊക്കെ അവരൊക്കെ കൊണ്ടുവന്ന് വെക്കാനുള്ള സ്ഥലമല്ലേ അത്. അപ്പം അതെങ്ങനെ ഞങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ആ.
അതന്നെ പറയാനുള്ളത്, വിട്ടുകൊടുക്കൂല.
അതായത് ഈ കലകപ്പാറ നഗറിൽ താമസിക്കുന്നവർ ഉൾപ്പെടെ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ധിക്കാരപരമായി പഞ്ചായത്ത് ഈ സ്ഥലം ഏറ്റെടുത്ത് ഒരു പദ്ധതിക്ക് ശ്രമിച്ചാൽ നൂറ്റാണ്ടുകളായി ഇവിടെ സംസ്കാരം നടക്കുന്നൊരു സ്ഥലമാണ്. അവർക്ക് വേറെ എവിടെയും പോകാനില്ല. CPM area secretary Mohanan മാഷ് ഉൾപ്പെടെ, അതുപോലെ തന്നെ PKSൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ, CPMൻ്റെ പുഴക്കാട്ടിരി ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ, മറ്റുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരുൾപ്പെടെ, PKSൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് ലക്ഷ്മണൻ അല്ലേ? ഇത് ശരിക്കും പഞ്ചായത്ത് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചതിലൂടെ ഈ സ്ഥലം വേറെന്തോ ഗൂഢലക്ഷ്യത്തോടെ എന്തോ സംഭവമാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. താങ്കൾ അതിനെ എങ്ങനെ കാണുന്നു?
അതിൽ തർക്കമൊന്നുമില്ല. കാരണം എന്താ പറയുക, പട്ടികജാതിക്കാർ സ്ഥിരമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന, പരമ്പരാഗതമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശ്മശാനം അത് തന്നെ പഞ്ചായത്തിന് വേറെ ഒരു ആവശ്യത്തിന് ഉപയോഗിക്കണമെന്ന് പറയുന്നത് ഈ തെറ്റായൊരു പ്രവണതയാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ തടയും, യാതൊരു സംശയമില്ല.
അങ്ങനെ അവർ ശ്രമിച്ചാൽ നിങ്ങൾ
അത് ഈ കാര്യങ്ങൾ ഇവിടെ ഇത്തരം ഒരു സ്ഥാപനം, കാരണം ഇപ്പോൾ ഇഷ്ടംപോലെ സ്ഥലം വേറെ കണ്ടുപിടിക്കാൻ കഴിയുന്നതാണല്ലോ പഞ്ചായത്തിന്. ആ പട്ടികജാതിക്കാരുടെ മാത്രം അവരുടെ മേലെ എല്ലാ കാര്യത്തിലും പല പഞ്ചായത്തിലും ഇതേപോലെ നടന്നു വരുന്നുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് നമ്മൾ തടയും. പട്ടികജാതി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിലും തടയും. ഞങ്ങളോടൊപ്പം പട്ടികജാതി ക്ഷേമ സമിതിയോടൊപ്പം പാർട്ടിയുടെ സജീവമായ പിന്തുണയുണ്ട്.
പിന്തുണ? CPMൻ്റെ കർഷക തൊഴിലാളിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇതിങ്ങനെ പഞ്ചായത്ത് ഈ നടപടിയായിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങളെങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുക?
ഞങ്ങളിപ്പോൾ പിന്നെ ഇന്ന് അല്ലെങ്കിൽ നാളെ കൂടി ആലോചിക്കും. ഈ ആഴ്ചയിൽ തന്നെ ശക്തമായുള്ള പ്രക്ഷോഭ സമരമായിട്ട് ആണ് മുന്നോട്ട് പോകും. കാരണം ഇത് ഇപ്പോൾ ഇവർ സംസാരിച്ചതിൽ ഞാൻ സംസാരിച്ചിട്ടില്ല, പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയായിട്ടും സംസാരിച്ചിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലവിലുള്ള പിന്നെ ഈ പട്ടികജാതി മേഖലയോട് എടുക്കുന്ന സമീപനത്തിന് വിരുദ്ധമാണ് പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ഇപ്പോൾ സംസാരിച്ചു എന്നുള്ളതാണ് കേട്ടത്. ഒരിക്കലും അംഗീകരിക്കില്ല. അപ്പോൾ ഇവിടെ സംസാരിച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ 70 വയസ്സായി ഇയാൾക്ക് കാരണം 200 വർഷങ്ങൾക്ക് മുമ്പേ ഇതിനകത്ത് പിന്നെ ബോഡി വെച്ച് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം, ഈ പഞ്ചായത്തിന് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ MLA ഈ പഞ്ചായത്തുകാരനാണ്. ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ മുസ്ലിം പള്ളീൻ്റെ ഖബർസ്ഥാനിൽ പോയിട്ട് വേണമെങ്കിൽ ഇപ്പോൾ ഈ ഇത് ചെയ്യാമായിരുന്നല്ലോ. ഇവിടെ തന്നെ തിരഞ്ഞെടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? സത്യം ഇവർക്കില്ലല്ലോ വേറെ. ഇപ്പം ഈ മുസ്ലിം സമുദായത്തിന് ക്രിസ്ത്യൻ സമുദായത്തിന് ബോഡി വെക്കാൻ കേരളത്തിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പട്ടികജാതി പട്ടികവർഗത്തിന് ആരാ സ്ഥലം കൊടുത്ത്? 957 കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ഭൂപരിഷ്കരണത്തിൻ്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി കൊടുത്ത 56-ലുള്ള കേരളം ഉണ്ടാകുന്നത്. ഇതൊരു കാലത്തും അംഗീകരിക്കുന്ന പ്രശ്നമില്ല. തന്നെയല്ല, ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതിയും കാര്യങ്ങളും കൊടുത്ത ആ രീതിയിലേക്ക് പോയിട്ടുണ്ട്. ഒരിക്കലും ഇത് അംഗീകരിച്ച് പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, CPM-ൻ്റെ പിന്നെ നേതൃത്വത്തിലെടുത്താലും ഞാൻ വിരോധമില്ല.
എല്ലാവരും
കർഷക തൊഴിലാളി സംഘടന, PKS തുടങ്ങിയിട്ടുള്ള വർഗബഹുജന സംഘടനകൾ നല്ല രീതിയിലേക്കുള്ള പ്രക്ഷോഭ സമരം എന്തുവന്നുണ്ട് വെച്ചാൽ അതുപോലെ കോളനിക്കാരെ ബേസ് ചെയ്തിട്ടല്ല, അത് സ്വയമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കും. ആ ഒരു രീതിയിലേക്കുള്ള നാളെ ഏറ്റെടുക്കും.
നാട് ഏറ്റെടുക്കുന്നു, നാട് ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് CPMന്റെയും KSKTUവിന്റെയും അതുപോലെ PKSന്റെയും ഭാരവാഹികൾ നമ്മോടൊപ്പമുണ്ട്.
എന്താ സംശയം? അതാണ്.
എല്ലാവരുടെയും പേരുകൾ നമ്മളെടുത്ത് പറയുന്നില്ലെങ്കിലും ഇവരെല്ലാം മുതിർന്ന നേതാക്കന്മാർ തന്നെയാണ്, ഈ അറിയപ്പെടുന്ന ജനകീയരായ നേതാക്കന്മാരാണ്. ഇത്രയും ഒരു 76 സെൻറ്റ് കണ്ണായ സ്ഥലം, ഇത് വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ശ്മശാനമായി ഉപയോഗിക്കുന്ന സ്ഥലമാണ്. കലകപ്പാറ കോളനിയിലെ, കലകപ്പാറ നഗറിലെ സാധുക്കളായ പാവപ്പെട്ടവരുടെ ഏക മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മണ്ണടിയണം, 6 അടി മണ്ണാണ്. അത് ഏറ്റെടുത്ത് വേറൊരു പദ്ധതിക്ക് ശ്രമിച്ചാൽ, പഞ്ചായത്ത് അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ ശക്തമായ പ്രതിരോധിക്കുമെന്ന് മാത്രമല്ല അതിനെ തടയുമെന്ന് കൂടി നേതാക്കന്മാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.